Hi friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു ചിക്കൻ കാല് മാത്രം വെച്ചിട്ടുള്ളൊരു മന്തി റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടംപോലെ റെസിപ്പീസൊക്കെ ഉണ്ട് ഇപ്പോൾ, എങ്കിലും ഞാൻ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയതും ആ ഒരു അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉള്ള ഒരു മന്തി റെസിപ്പിയാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ വല്ലപ്പോഴൊക്കെ വെക്കുന്ന സമയത്ത് വീഡിയോ എടുക്കും. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 8 പീസ് എടുത്തിട്ടുണ്ട് ലെഗ് പീസ്. അപ്പോൾ 2 പ്രാവശ്യമായിട്ട് ചിക്കൻ വാങ്ങിച്ച സമയത്ത് അതിൽ നിന്നൊരു 4 4 കാല് വെച്ച് 2 പ്രാവശ്യം അടിച്ച് മാറ്റി വെച്ചതാണ്. അപ്പോൾ നന്നായിട്ടത് ക്ലീൻ ചെയ്തിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്തതായിരിക്കണം. എന്നിട്ട് നമുക്കതിലേക്ക് ഇതുപോലൊന്ന് ഒരു കത്തി കൊണ്ടോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ഇതുപോലൊന്ന് കുത്തി കൊടുക്കാം കേട്ടോ. നമ്മൾ വരഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിക്കൻ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കുത്തി കൊടുക്കുന്ന സമയത്ത് അതിനുള്ളിലോട്ട് നന്നായിട്ട് ഒരു മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ടും അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്യാപ്സിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കുരുവും ആ ഒരു വൈറ്റ് പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേണം, ചെറിയ ചെറിയ പീസായിട്ട് വേണം നമ്മളിത് ഈ ഒരു ക്യാപ്സിക്കം ഒന്ന് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു 4-5 പച്ചമുളക് ഞാൻ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും ഒരു ഏകദേശം അര കപ്പിനകത്ത് വരും. അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചേർത്ത് ചെയ്യുമ്പോൾ ആ ഒരു മന്തിക്ക് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ അത്യാവശ്യം നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്നതിനേക്കാളും കുറച്ചൊരു ടേസ്റ്റ് നല്ലതായിരിക്കും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു മന്തി മസാലയാണ് ഒരു 3 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 3 മാഗി ക്യൂബ് ചിക്കൻ സ്റ്റോക്ക് ഒരു 3 പീസ് എടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂണോളം മല്ലി. ഇത് മൂന്നും കൂടെ ഒന്ന് ചെറുതായിട്ട് നമ്മൾ ഒരു ഇടിയലില്ല അതിലിട്ടൊന്ന് ചതച്ചെടുത്താണ് കേട്ടോ. ആ ഒരു കൂട്ടും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ചെറിയ നാരങ്ങ ഉണ്ടല്ലോ, കറുത്ത ആ ഒരു ബ്ലാക്ക് ലെമൺ, അതും ഈ ഒരു മസാല കൂട്ടെല്ലാം കൂടെ ഒന്ന് വറുത്തൊന്ന് പൊടിച്ചെടുത്തിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ കയ്യിൽ മന്തി മസാല ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതാ കുറച്ച് ഒരു കളറും ആ ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ടാണ് ഓറഞ്ച് റെഡ് ഫുഡ് കളറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പൊടി ചേർക്കാറില്ല, ഇതുപോലെ തന്നെ ജെൽ കളറാണ് ചേർക്കുന്നത്. അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്, അങ്ങനത്തെ ചേർത്താൽ മതി. നമ്മൾ കളർ എപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് കുറച്ച് ക്വാളിറ്റി ഉള്ളത് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരു 3/4 കപ്പോളം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. ഓയിൽ എത്രയും ചേർക്കണേ, എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന അത്ര ടേസ്റ്റും ആ ഒരു ടെക്സ്ചറും സോഫ്റ്റൊക്കെ റൈസിന് കിട്ടുള്ളൂ. പിന്നെ അത് 1/2 ടീസ്പൂണോളം ഗരം മസാല പൊടിയാണ് കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്ക, ചില സമയങ്ങളിൽ മാത്രം പെരുംജീരകം കൂടെ ചേർത്തിട്ട് വറുത്തൊന്ന് പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു 1/2 ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ വെക്കാൻ പറ്റുവാണെങ്കിൽ വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉടനെ തന്നെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 2-3 വെളുത്തുള്ളി എടുത്തിട്ട് ഒന്നുകിൽ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആ ഒരു വെളുത്തുള്ളി ചേർക്കാം. ഇതിപ്പോൾ റൈസിന് വേണ്ടിയിട്ടാണ് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പിന്നെ 2 ആ ഒരു ഡ്രൈഡ് ലെമൺ ഇല്ലാതെ എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കഷ്ണം മാഗി ക്യൂബും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വയ്ക്കാം കേട്ടോ. നന്നായിട്ട് വെള്ളം തിളച്ച് അതിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ എന്ന വെള്ളത്തിലോട്ടൊന്ന് ഇറങ്ങട്ടെ. പച്ചവെള്ളമാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തിളച്ച് വരാൻ അത്യാവശ്യം സമയമെടുക്കും, കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട്. ആ ഒരു ടൈം കൊണ്ട് നമുക്കിനി ചിക്കനും കൂടെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ അതാ ചിക്കൻ ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ആദ്യത്തെ ഒരു 10-12 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അടച്ച് വെക്കുന്നതുകൊണ്ട് തന്നെ ചിക്കനിൽ നിന്ന് അത്യാവശ്യം കുറച്ചിങ്ങനെ വെള്ളം ഇറങ്ങും. ആ ഒരു വെള്ളത്തിലിരുന്ന് ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് വന്നോളും. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ഒരു ഭാഗം നമുക്ക് പെട്ടെന്നൊക്കെ റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കുക്കറിലേക്ക് വെച്ചിട്ട് ഇതുപോലെ നമ്മളെല്ലാം റെഡിയാക്കി കുക്കറിലേക്ക് വെച്ചിട്ട് ഒരു 2 വിസിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ട് തന്നെ ചിക്കൻ ഒന്ന് വെന്ത് ആ ഒരു എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് കിട്ടും. ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലെഗ് പീസ് വെച്ചിട്ടുള്ള ചിക്കൻ നമ്മളൊരു വലിയ പീസായിട്ട് എടുക്കില്ല, രണ്ടായിട്ടോ നാലായിട്ടോ ഒക്കെ ചിക്കൻ മുറിച്ച് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം നല്ല സോഫ്റ്റായിട്ട് ചിക്കൻ കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ച് വെച്ചെടുക്കണേ. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ നമ്മൾ കുക്കാക്കി എടുക്കണം. അതുപോലെ ചിക്കൻ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയി വരും. അത് ചിക്കൻ എന്നുള്ള ആ ഒരു നമ്മൾ ഒഴിച്ച സൺഫ്ലവർ ഓയിലൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അതുവരെ നന്നായിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കൊന്ന് അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഏകദേശം ഒന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട് ഒരു 3/4 തൊട്ട് 1 മണിക്കൂർ വരെയൊക്കെ ആകും റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അതുവരെ നമുക്ക് ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തോണ്ടിരിക്കാം. അപ്പം ഞാൻ എല്ലാ ലെഗ് പീസും ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് വീണ്ടും അടച്ചു കൊടുക്കാം. അതവിടെ നിന്ന് റെഡിയാവട്ടെ. അപ്പോൾ നമ്മുടെ റൈസിന് വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, ഏകദേശം ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തിളച്ച് ആ ഒരു ഡ്രൈഡ് ലെമൻ്റെയും ആ ഒരു പട്ടയുടെയൊക്കെ ഒരു ഫ്ലേവർ നന്നായിട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബസ്മതി റൈസാണ് കേട്ടോ. നമ്മളെ ഈ ചോറ് വയ്ക്കുന്ന മഞ്ഞ കളർ അരിയൊക്കെയില്ലേ, ഒരു സുരേഖ അരിയൊക്കെയില്ലേ, അതിൻ്റെയൊക്കെ ഒരു നിറമുള്ള അരിയാണ്. നമ്മൾ പച്ചരി പോലത്തെ അരി എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് മന്തിക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് ഇപ്പം സമൃദ്ധി എന്നുള്ളൊരു ബ്രാൻഡാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു 1-2 മണിക്കൂർ മുന്നെങ്കിലും ഒന്ന് കുതിർത്തെടുക്കണമെങ്കിൽ മാത്രമേ റൈസ് ഇത്തിരി വെന്ത് കിട്ടുള്ളൂ. അപ്പം ഇതൊരു ഒരു മണിക്കൂർ ഞാൻ ഒന്ന് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം വെള്ളമൊഴിച്ച് സോക്കാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് വേവിച്ചെടുക്കുന്നത്. ഈ റൈസ് പിന്നെ കുക്കാൻ വേണ്ടിയിട്ട് ഒരു 20, 25, 30 മിനിറ്റൊക്കെ ആവും കേട്ടോ. ചിലരൊക്കെ ഒരു വീഡിയോ ഇടുന്ന കണ്ടിട്ടുണ്ട് 5 മിനിറ്റിന് മന്തി ഉണ്ടാക്കാൻ നിൽക്കുക. മന്തിയൊക്കെ അത്യാവശ്യം പണിയുള്ള കാര്യം. നമ്മൾ വേറെ ഒരുപാട് നമ്മളിങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇങ്ങനെയൊക്കെ അങ്ങ് റെഡിയാക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ ഒരു ചിക്കൻ കറി വെക്കുമ്പോൾ അതൊക്കെ മെയിനായിട്ട് നോക്കേണ്ട കാര്യമാണല്ലോ, അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് ടൈമുണ്ട്, അത്യാവശ്യം സമയം എടുക്കുന്ന കാര്യമാണ് ഈ മന്തി എന്ന് പറയുന്നത്. പിന്നെ ഇതാ ഇതിലേക്ക് ആ ഒരു ചിക്കൻ നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഓയിൽ കൊണ്ടല്ലോ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചിക്കൻ ഒന്ന് കുക്കായിട്ടുണ്ട്, അത് പാകമായിട്ട് വന്നിട്ടുണ്ട്. അത് ഇതിനെ കുറച്ച് ഓയിലൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു മന്തിയുടെയൊക്കെ കൂടെ കഴിക്കുന്ന ഒരു ചട്നിയാണ്. ഒരു 2-3 തക്കാളിയും കുറച്ച് മല്ലിയിലയും 3-4 അല്ലി വെളുത്തുള്ളിയും 2 പച്ചമുളകും പകുതി ലെമണിൻ്റെ ജ്യൂസും കൂടെ വേണം കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലൊരു ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ട് ഒരുപാടങ്ങ് അരച്ചെടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതിനാണ് കേട്ടോ ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കിതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ നാരങ്ങയ്ക്ക് പകരമായിട്ട് വിനാഗിരി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ആ ഒരു നാരങ്ങയുടെ കുരുക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ ഒന്ന് സ്ക്യൂസ് ചെയ്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. ഇതാ കണ്ട ഈ ഒരു പാകത്തിന് മതി കേട്ടോ. ഇത് കഴിക്കാൻ വേണ്ടി പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, ഇങ്ങനെ കഴിക്കാൻ വേണ്ടി ഒരു ചമ്മന്തി. പിന്നെ ഇതാ ചിക്കനൊക്കെ ഒന്ന് റെഡിയായി വന്നു. റൈസും ഒന്ന് ഏകദേശം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ആ ഒരു 8 ലെഗ് പീസിനും കൂടെ ഇട്ട് 2.5 കപ്പോളം റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചിക്കനേക്കാളും കുറച്ച് റൈസ് കൂടുതൽ വെക്കുമ്പോൾ നമുക്ക് രാത്രി വേണമെങ്കിൽ കഴിക്കാമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഒരു 2.5 കപ്പ് റൈസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം റൈസ് ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കൊന്ന് ഊറ്റി വെക്കണം കേട്ടോ. ഊറ്റിയെടുക്കാം. ഒരു ചൂടോട് കൂടി തന്നെ ദമ്മിട്ടെടുക്കണേ. എപ്പോഴും നമ്മൾ ബിരിയാണി, മന്തി ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ദമ്മിട്ടെടുക്കുന്ന ആ ഒരു പരിപാടികളൊക്കെ റൈസിനായിരുന്നാലും മസാലയ്ക്കായിരുന്നാലും അത്യാവശ്യം നല്ല ചൂട് വേണം. ആ ഒരു തിളച്ചുകൊണ്ടിരിക്കുന്ന അരിയിൽ നിന്ന് തന്നെ ഞാൻ അങ്ങനെ കോരി ജസ്റ്റ് ഒന്ന് ആ ഒരു വെള്ളം ഒന്ന് ഡ്രെയിൻ ചെയ്തിട്ട് ഇങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ചിക്കൻ്റെ മുകളിലോട്ട് തന്നെ റൈസ് വെച്ച് കൊടുക്കാം. റൈസ് ഏകദേശം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഒരു 98%, ഒരു 2% കുറവുണ്ട്. ബാക്കിയെല്ലാം ഞാൻ ഫുള്ളായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ 25 മിനിറ്റോ ഒക്കെ ഒന്ന് നമ്മൾ ദമ്മിട്ടെടുത്താൽ മതിയാകും. അപ്പോൾ റൈസൊക്കെ ദാ ഇതിലേക്ക് വെള്ളമൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 4-5 പച്ചമുളക്, നമ്മൾ തണ്ടൊന്നും കളയണ്ട, പക്ഷെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കുത്തി വെച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവർ ആ റൈസിന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പച്ചമുളകും കൂടെ വെച്ചെടുക്കാം. പിന്നെ ഞാൻ വീണ്ടും ആ ഒരു ഇടയ്ക്കിടയ്ക്കൊന്ന് കളറൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആ ഒരു ഓറഞ്ച് റെഡ് ഫുഡ് കളർ തന്നെയാണ് അന്നൊരു 2-3 ഡ്രോപ്സ് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ ഒരിക്കലും അത് ചെയ്യണമെന്ന് പറയൂല, എങ്കിലും ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ടാണ് അത്രയും ചേർത്ത് കൊടുത്തത്. നമ്മളെന്നും ഒന്നും കഴിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴും ഒരിക്കലേ. പിന്നെ അതാ ആ ഒരു ചിക്കൻ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഓയിലും ആ ഒരു മസാലയും കൂടെയൊക്കെ ആ ഒരു റൈസിൻ്റെ മേലെ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പുകയുടെ സ്മെല്ല് വേണമെങ്കിൽ ഒന്ന് പുകച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ അങ്ങനെ പുകച്ചൊന്നും എടുക്കാറില്ല. ജസ്റ്റ് ഒന്ന് ആ ഒരു ലിഡ് വെച്ചിട്ടൊന്ന് ക്ലോസ് ചെയ്തിട്ട് നല്ലോണം ഫ്ലെയിം കുറച്ച് ഒരു 20, 25, 30 മിനിറ്റ്, മാക്സിമം ഒരു 30 മിനിറ്റ് കേട്ടോ. ഒന്ന് ദമ്മിട്ട് വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ദമ്മിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതൊരു 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മസാലയും ആ ഒരു ചിക്കനും എല്ലാം കൂടെ ഒന്ന് ആ ഒരു ചിക്കനും ആ ഒരു റൈസും എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ആ ഒരു മസാല ആ റൈസിലോട്ട് എല്ലാത്തിലും ഒന്ന് ഒന്ന് മിക്സായി വരട്ടെ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റും ഫ്ലേവർഫുള്ളായിട്ടുള്ളൊരു ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മന്തി തയ്യാറാക്കിയിട്ട് ശരിയാവാത്തവരുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു പറഞ്ഞ അളവിൽ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാലേ നല്ല കറക്റ്റ് നല്ല ടേസ്റ്റും ഫ്ലേവറിൽ തന്നെ മന്തി കിട്ടും. പിന്നെ ഒരു മാഗി ക്യൂബും ഉപ്പൊക്കെ ചേർക്കുമ്പോൾ ഒന്ന് നോക്കി ചേർക്കണം. ചില സമയത്ത് കിട്ടുന്ന മാഗി ക്യൂബിന് കുറച്ച് ഉപ്പ് കൂടുതലായിരിക്കും. അപ്പോൾ അതനുസരിച്ച് ഉപ്പൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ അതിന് പകരമായിട്ട് ഉപ്പ് ചേർത്തിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. മാഗി ക്യൂബ് ചേർക്കുമ്പോഴാണല്ലോ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്, ഒരു ചിക്കൻ ക്യൂബ് ചേർക്കുമ്പോഴത്തെ സ്റ്റോക്ക്. അപ്പം അതൊരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയെല്ലാം ഓക്കെയാണേ. അപ്പം നല്ല ഫ്ലേവർഫുള്ളായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൈസാണ്. അപ്പം എന്തായാലും ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചിക്കൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ മാഗി ക്യൂബ്, അതെടുക്കുന്നതിനേക്കാളും വെജിറ്റേറിയൻ മാഗി ക്യൂബ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ട് തയ്യാറാക്കുമ്പോഴും കുറച്ചും കൂടെ ഫ്ലേവർ നല്ലതായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് മുന്നേയൊക്കെ. അപ്പോൾ നല്ല കറക്റ്റ് ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അതിന് വേണ്ടിയിട്ട് അതിന് കിട്ടുന്നത് വെജിറ്റേറിയൻ മാഗി ക്യൂബ് ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത് വെച്ചിട്ടും തയ്യാറാക്കി നോക്കുക കേട്ടോ. ചിക്കൻ മാഗി ക്യൂബ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വെജിറ്റേറിയൻ ആ ഒരു മാഗി ക്യൂബ് വെച്ചിട്ട് തയ്യാറാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഇതിനേക്കാളും എനിക്ക് കുറച്ചും കൂടെ ഒരു ഫ്ലേവറും ആ ഒരു സ്മെല്ലൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നത് അതിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് താഴെ കമൻസായിട്ട് കൊടുക്കണേ. അപ്പം ഈ ഒരു വീഡിയോയും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.